ശ്രീകൃഷ്ണന്റെ താമരപ്പൂവിന്റെ പാദങ്ങൾക്ക് പിന്നിലെ പ്രാധാന്യം. പ്രപഞ്ചത്തെ സംരക്ഷിക്കുകയും ധർമ്മം പുനഃസ്ഥാപിക്കുകയും ചെയ്ത ശക്തരായ ദേവീദേവന്മാരെക്കുറിച്ച് ഹിന്ദുമതം വളരെ ഉന്നതമായി പറയുന്നു. ഇവരിൽ ത്രിമൂർത്തികളിൽ സംരക്ഷകനായ ഭഗവാൻ വിഷ്ണുവാണ് ഏറ്റവും ആദരണീയനായ ദൈവം. പ്രപഞ്ചം കുഴപ്പത്തിലാകുകയും കാര്യങ്ങൾ കുഴപ്പത്തിലാകുകയും ചെയ്തപ്പോഴെല്ലാം അതിനെ രക്ഷിക്കാൻ ഭഗവാൻ വിഷ്ണു 10 അവതാരങ്ങൾ എടുത്തതായി വിശ്വസിക്കപ്പെടുന്നു. ഈ 10 അവതാരങ്ങളിൽ എട്ടാമത്തെ അവതാരം ഭഗവാൻ കൃഷ്ണനായിരുന്നു. ഭഗവാൻ കൃഷ്ണൻ തന്റെ കളിയായ തന്ത്രങ്ങൾക്കും ഏറ്റവും അത്ഭുതകരമായ പ്രവൃത്തികൾക്കും പേരുകേട്ടവനാണ്. എന്നാൽ അതുമാത്രമല്ല, അദ്ദേഹത്തിന്റെ ദിവ്യപ്രഭാവലയം വളരെ അപ്പുറത്തേക്ക് വ്യാപിക്കുന്നു. ഏറ്റവും ശാന്തമായ ഈണങ്ങൾ വായിക്കുന്ന അദ്ദേഹത്തിന്റെ ഓടക്കുഴൽ അദ്ദേഹത്തിന്റെ അദൃശ്യ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്നു. കൃഷ്ണന്റെ പാദങ്ങളെ താമരപ്പൂക്കൾ എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ട്? കൃഷ്ണന്റെ പാദങ്ങൾ വിശുദ്ധിയെയും കൃപയും സൂചിപ്പിക്കുന്നു. താമരപ്പൂക്കൾ അതിനെ ചുറ്റിപ്പറ്റിയുള്ള മലിനജലം സ്പർശിക്കാതെ തുടരുന്നതുപോലെ കൃഷ്ണന്റെ പാദങ്ങൾ ലൗകിക കാര്യങ്ങളാലും ആസക്തികളാലും ബാധിക്കപ്പെടാതെ തുടരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. മാത്രമല്ല, കൃഷ്ണന്റെ പാദങ്ങൾ വളരെ മൃദുവും ദുർബലവുമായിരുന്നുവെന്നും അവ താമരപ്പൂവിന്റെ ഇതളുകൾ പോലെ തോന്നി എന്നുമാണ് ഐതിഹ്യങ്ങൾ. പല ഭക്തരും അവയെ മഹാപാദങ്ങളായി കണക്കാക്കുകയും ഈ ലോകത്തിലെ എല്ലാം കൃഷ്ണന്റെ പാദങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നതെന്നും അതായത് കൃഷ്ണനിൽ നിന്നാണ് എല്ലാം ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും എന്നും വിശ്വസിക്കുന്നു. കൃഷ്ണന്റെ താമരപ്പൂവിന്റെ പാദങ്ങളുടെ പ്രാധാന്യം സൂക്ഷ്മമായി പരിശോധിച്ചാൽ കൃഷ്ണന്റെ പാദങ്ങളിൽ നിരവധി വ്യത്യസ്ത ചിഹ്നങ്ങൾ കാണാം. ഓരോന്നിനും അതിന്റേതായ പ്രത്യേക പ്രാധാന്യമുണ്ട്. വലതുകാൽ. കൃഷ്ണന്റെ വലതുപാദത്തിൽ 11 വ്യത്യസ്ത ചിഹ്നങ്ങളുണ്ട്. ബാർലിഗോൺ ജോൺ. കൃഷ്ണന്റെ പാദങ്ങളെ സേവിക്കുന്നത് ജീവിതത്തിൽ അഭിവൃദ്ധിയും ആത്മീയ പോഷണവും നേടാനുള്ള ആത്യന്തിക മാർഗമാണെന്ന് സൂചിപ്പിക്കുന്നു. കൃഷ്ണന്റെ പാദങ്ങളിൽ ഒരു അഭയാർത്ഥിയെ കണ്ടെത്തുന്നത് ജനനം, പുനർജന്മം, മരണം എന്നിവയിലൂടെയുള്ള ദീർഘവും അനന്തവുമായ യാത്രയെ ഒരു ബാർലി തരി പോലെ ചെറുതും നിസ്സാരവുമാക്കും. ഡിസ്ക് ചക്രം. ചക്രം എന്നത് വിഷ്ണുവിന്റെ ഒരു ക്ലാസിക് ആയുധമാണ്. അത് കോപം, കാമം, അത്യാഗ്രഹം, അസൂയ, മിഥ്യ തുടങ്ങിയ ദുഷ്ടശക്തികളെയും ഊർജ്ജങ്ങളെയും മുറിച്ചുകടക്കാനുള്ള ശക്തിയെ പ്രതിനിധീകരിക്കുന്നു. ചുരുക്കത്തിൽ, ചക്രത്തിന് നമ്മുടെ ഉള്ളിലെ ഇരുട്ടിനെ നശിപ്പിക്കാനുള്ള കഴിവുണ്ട്. മുകളിലേക്കുള്ള വളവ് രേഖ, ഊർധ്വരേഖ. ശ്രീകൃഷ്ണനുമായി ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്നവർക്ക് നേരായതും വിശ്വസനീയവുമായ ഒരു പാതയാണ് ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത്. ശ്രീകൃഷ്ണൻ സ്വയം ആരുടെ കൂടെ നിൽക്കുന്നുവോ അവർ ഒരിക്കലും വീഴ്ചയെ ഭയപ്പെടേണ്ടതില്ലെന്ന് ഇത് കാണിക്കുന്നു.
താമര, പത്മകമല. ഭാഗ്യവും സമൃദ്ധിയും കൊണ്ടുവരുമെന്ന് പറയപ്പെടുന്ന ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യത്തെയാണ് താമര പ്രതീകപ്പെടുത്തുന്നത്. വെള്ളത്തിൽ നിന്ന് താമര വളരുന്നതുപോലെ കണ്ണുനീർ പൊഴിച്ചും കരഞ്ഞും കൃഷ്ണനാമം ജപിക്കുമ്പോൾ എഴുന്നേറ്റു വളരും. ഗോഡ് അങ്കുന. ആനയുടെ മുകളിലിരിക്കുന്ന പുരുഷൻ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി വളരെ ദൂരം സഞ്ചരിക്കുന്നതുപോലെ ഭഗവാൻ കൃഷ്ണന്റെ താമരപാദങ്ങളിൽ ധ്യാനിക്കുന്നത് ആനയെപ്പോലെ അലഞ്ഞുതിരിയുന്ന ചിന്തകളെ നിയന്ത്രണത്തിലാക്കാനും ശരിയായ പാതയിലേക്ക് നയിക്കാനും സഹായിക്കുമെന്ന് അർത്ഥമാക്കുന്നു. മാത്രമല്ല, ഭഗവാന്റെ പാദങ്ങളിലേക്കുള്ള പാതയിൽ സത്യസന്ധത പുലർത്തുന്നവർ മനുഷ്യരിൽ ശ്രേഷ്ഠരാണെന്നും ഇത് പ്രതിനിധീകരിക്കുന്നു. പതാക, ധ്വജം. കൃഷ്ണൻ തന്റെ പാദങ്ങളിൽ ധ്യാനിക്കുന്ന എല്ലാ ഭക്തർക്കും സുരക്ഷയും സംരക്ഷണവും നൽകുന്നുവെന്ന് പ്രഖ്യാപിക്കുന്ന പ്രതീകമായി പതാക നിലകൊള്ളുന്നു. തണ്ടർബോൾട്ട്, വജ്രപവി. ഈ ചിഹ്നം വെളിപ്പെടുത്തുന്നത് താമരപാദങ്ങളിൽ ധ്യാനിക്കുന്നത് ഒരാളുടെ മുൻകാല പാപങ്ങളുടെ കർമ്മഫലങ്ങളുടെ പർവ്വതത്തെ ഇല്ലാതാക്കാനും അവയെ പിടിച്ചു നിർത്തുന്ന എല്ലാ വൈരാഗ്യങ്ങളിൽ നിന്നും അവരെ മോചിപ്പിക്കാനും സഹായിക്കുമെന്നാണ്. കൃഷ്ണന്റെ പാദങ്ങളിൽ മുറുകെ പിടിക്കുന്നവർ വജ്രം, ഇടിമിന്നൽ ആയുധമാക്കിയ ഇന്ദ്രനെപ്പോലെ ശ്രേഷ്ഠരായിത്തീരുന്നുവെന്നും ഇത് സൂചിപ്പിക്കുന്നു. കുട, ഛത്രി. കൃഷ്ണന്റെ പാദങ്ങളിൽ അഭയം പ്രാപിക്കുന്നവർ ഭൗതിക ലോകത്തിന്റെ ദുരിതങ്ങളിൽ നിന്ന് സംരക്ഷിക്കപ്പെടുകയും സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്നുവെന്ന് കുടയുടെ ചിഹ്നം സൂചിപ്പിക്കുന്നു. കൂടാതെ കൃഷ്ണന്റെ പാദങ്ങളിൽ ആരാധിക്കുന്ന ഭക്തർ കുടക്കീഴിൽ നടക്കുന്ന രാജാക്കന്മാരെയോ മഹാരാജാക്കന്മാരെയോ പോലെ ഉന്നതരായി കണക്കാക്കപ്പെടുന്നുവെന്ന വസ്തുതയും ഇത് സൂചിപ്പിക്കുന്നു. അഷ്ടഭുജം, ആൻഡകോണ. 8 ദിശകളുള്ള ഒരു ചിഹ്നമായ അഷ്ടഭുജം അനുഗ്രഹം തേടുന്നവർക്ക് എല്ലാ ദിശകളിലും അഭയവും സംരക്ഷണവും നൽകുന്ന ഭഗവാൻ കൃഷ്ണനെ പ്രതിനിധീകരിക്കുന്നു. സ്വസ്തിക. ഹിന്ദുമതത്തിൽ ഐശ്വര്യത്തിന്റെയും ക്ഷേമത്തിന്റെയും പ്രതീകമായ സ്വസ്തിക പലപ്പോഴും ഭഗവാൻ കൃഷ്ണന്റെ വലതുകാലിന്റെ ചുവട്ടിൽ കൊത്തിവച്ചിട്ടുണ്ട്. അവനിൽ ആശ്വാസം കണ്ടെത്തുന്നവർക്ക് ഇത് ഭാഗ്യത്തെയും സമൃദ്ധിയെയും സൂചിപ്പിക്കുന്നു. റോസ് ആപ്പിൾ, ജംബുഫല, ജംബുദ്വീപ, റോസ് ആപ്പിൾ ദ്വീപ് പ്രദേശത്തെ ആരാധകർക്ക് ഈ ചിഹ്നം പ്രത്യേക പ്രാധാന്യമുള്ളതാണ്. ഇത് അവരുടെ അതുല്യമായ ആത്മീയ ബന്ധത്തെയും അവരുടെ ആരാധനയുടെ പ്രാധാന്യത്തെയും എടുത്തുകാണിക്കുന്നു. ഇടതുകാൽ. കൃഷ്ണന്റെ ഇടതുപാദത്തിൽ 8 വ്യത്യസ്ത ചിഹ്നങ്ങളുണ്ട്. ശംഖ്, ശംഖം. ഭഗവാൻ കൃഷ്ണന്റെ താമരപാദങ്ങളിൽ പതിഞ്ഞിരിക്കുന്ന ഈ ശംഖ് ഭക്തരെ ദുരിതങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നതിൽ കൃഷ്ണൻ വഹിക്കുന്ന പങ്കിനെ പ്രതിനിധീകരിക്കുന്നു. ഇത് അദ്ദേഹത്തിന്റെ സംരക്ഷണാത്മകവും പരിപോഷിപ്പിക്കുന്നതുമായ സ്വഭാവത്തെ പ്രതീകപ്പെടുത്തുന്നു, അമൃത് അടങ്ങിയ ശംഖിന് സമാനമായി. ആകാശം, അംബര അഗണഖം. പ്രപഞ്ചത്തിലുടനീളം ഭഗവാൻ കൃഷ്ണന്റെ സാന്നിധ്യത്തെ ചിത്രീകരിക്കുന്ന ആകാശമുദ്ര ഇത് അദ്ദേഹത്തിന്റെ സർവ്വവ്യാപിത്വത്തെയും അകൽച്ചയെയും പ്രതീകപ്പെടുത്തുന്നു. അദ്ദേഹത്തിന്റെ സ്വാധീനവും എത്തിച്ചേരലും എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നുവെന്ന് സൂചിപ്പിക്കുന്നു. വില്ല്, ധനുഷം. ഭഗവാൻ കൃഷ്ണനെ അഭയം പ്രാപിക്കുന്ന ഭക്തർക്ക് ലൗകിക ആശങ്കകളിൽ നിന്നുള്ള മോചനത്തെയാണ് വില്ലിന്റെ അടയാളം സൂചിപ്പിക്കുന്നത്.
ജനനമരണ ചക്രത്തിൽ നിന്നുള്ള മോചനത്തിലേക്ക് ഭക്തി എങ്ങനെ നയിക്കുന്നു എന്നതിനെ ഇത് പ്രതീകപ്പെടുത്തുന്നു. കാളക്കുട്ടിയുടെ കുളമ്പടി ഗോഷ്പാദ് ഭഗവാൻ കൃഷ്ണന്റെ മൃഗങ്ങളോടുള്ള സ്നേഹത്തെ ഈ അടയാളം പ്രതീകപ്പെടുത്തുന്നു. അവന്റെ പാദങ്ങളിൽ ധ്യാനിക്കുന്നവർക്ക് ഭൗതിക ജീവിതത്തിന്റെ വിശാലമായ സമുദ്രം ഒരു കാളക്കുട്ടിയുടെ കുളമ്പടിയിൽ പിടിച്ചിരിക്കുന്ന വെള്ളം പോലെ അപ്രധാനമായിത്തീരുന്നു. ഇത് സമുദ്രത്തെ എളുപ്പത്തിൽ കടക്കാൻ സഹായിക്കുന്നു. ത്രികോണം ത്രികോണം ഭക്തർക്ക് ഭൗതിക പ്രകൃതിയുടെ മായ സ്വാധീനങ്ങളിൽ നിന്ന് സംരക്ഷണം ഉറപ്പുനൽകുന്ന ത്രികോണചിഹ്നം. മൂന്ന് ലോകങ്ങളിലുടനീളമുള്ള ജീവജാലങ്ങൾക്ക് അദ്ദേഹത്തിന്റെ പാദങ്ങൾ ആത്യന്തിക അഭയമാണെന്ന് ഇത് സൂചിപ്പിക്കുന്നു, സുരക്ഷയും സങ്കേതവും നൽകുന്നു. കുടം ജലപാത്രം കലണം ഭക്തരെ പോഷിപ്പിക്കുന്നതിനായി ഭഗവാൻ കൃഷ്ണന്റെ പാദങ്ങളിൽ നിന്ന് ദിവ്യാനുഗ്രഹങ്ങളുടെ തുടർച്ചയായ പ്രവാഹത്തെയാണ് കുടത്തിന്റെ അടയാളം പ്രതീകപ്പെടുത്തുന്നത്. ഗോപികമാരുടെ വേർപിരിയൽ അഗ്നിയെ കെടുത്താൻ അവന്റെ പാദങ്ങൾക്ക് കഴിയുമെന്നതിനാൽ ഇത് അശുഭങ്ങളിൽ നിന്നുള്ള സംരക്ഷണത്തെയും സൂചിപ്പിക്കുന്നു. അർദ്ധചന്ദ്രൻ അർദ്ധചന്ദ്രൻ ഭക്തരുടെ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണത്തെയും അവരുടെ ഉയർന്ന ആത്മീയ അവസ്ഥയെയും ഈ അടയാളം പ്രതിനിധീകരിക്കുന്നു. തന്റെ പാദങ്ങളെ ആദരിക്കുന്നവർ ഉയർന്നവരാണെന്ന് ഇത് പ്രതീകപ്പെടുത്തുന്നു. ചന്ദ്രക്കലയാൽ ശിവന്റെ തല അലങ്കരിക്കുന്നതിന് സമാനമാണ് ഇത്. മത്സ്യം മത്സ്യം ഭക്തരും ഭഗവാൻ കൃഷ്ണനും തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തെ മത്സ്യമുദ്ര പ്രതീകപ്പെടുത്തുന്നു. ഇത് പ്രിയപ്പെട്ട ആഗ്രഹങ്ങളുടെ പൂർത്തീകരണത്തെയും കഷ്ടപ്പാടുകളിൽ നിന്നുള്ള സംരക്ഷണത്തെയും സൂചിപ്പിക്കുന്നു. അതേസമയം അവന്റെ അനുഗ്രഹങ്ങൾ ലഭിക്കാൻ അചഞ്ചലമായ ഭക്തിയുടെ ആവശ്യകതയെ എടുത്തുകാണിക്കുന്നു.